കഴിഞ്ഞാൽ പെയറാവും. അപ്പൊ രണ്ട് പേര് പെയറായിട്ട് വൺ ടു ത്രീ അടിച്ച് കടന്നു പോയി മൂന്ന് കൊട്ട്. പെയറിന് കൊട്ടൊന്നും വേണ്ട, അവിടെ നിന്ന് കൊട്ടി തിരിഞ്ഞിറങ്ങി വൺ ടു ത്രീ. ഇനി മറ്റേ പെയറിന്റെ കൂടി ഇതന്നെ കളിക്കും. ഇതിന് ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാം. ഇത് വൺ ടു. ആ വൺ ഇരിക്കുമ്പോൾ നാല് പേര് ഉള്ളിലും പുറത്തുമായിരിക്കും. കണ്ടോ, അവള് വട്ടത്തിന്റെ ഉൾ പുറത്തേക്ക് പോയി. എന്നെ പോലെ കളിക്കുന്നവർ ഉള്ളിലേക്കും വരും. One two three. എല്ലാ പെയർ സ്റ്റെപ്പും ശ്രദ്ധിക്കേണ്ടത് റൈറ്റ് സൈഡിൽ നിന്ന് എടുത്തിട്ട് ലെഫ്റ്റ് കൂടെയാണ് നമ്മൾ പോവുക. റൈറ്റ് സൈഡിലെ കാലാവും വെക്കുന്നുണ്ടാവുക, പിന്നെ പക്ഷെ പോണത് ലെഫ്റ്റ് കൂടെ ആയിരിക്കും. എല്ലാ പെയർ സ്റ്റെപ്സ് എടുക്കുമ്പോഴും ശ്രദ്ധിച്ചോളൂ. One two three four five six. അവിടെ നിൽക്കട്ടെ. ഈ ഇത് നമ്മൾ കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് ഈ മറ്റേ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന പെയറിന്റെ ഡിസ്റ്റൻസ് നോക്കണം. ഒരേപോലെ ആവണം. ഈ കൊട്ടുമ്പോൾ ഇരിക്കണതൊക്കെ ഒരേപോലെ കിട്ടണം. ഈ ഇത് തമ്മിൽ ചേർന്ന് വരുന്നതൊക്കെ ഒപ്പായിരിക്കണം. എന്നിട്ട് അവിടെ നിന്ന് കൊട്ടി വീണ്ടും നിന്ന് കൊട്ടി, ആദ്യം രണ്ടെണ്ണം ഇരുന്ന് കൊട്ടും, പിന്നെ നിന്ന് ക്രോസ് ചെയ്ത് വെച്ചിട്ട് വൺ ടു ത്രീ.